കേരള സർക്കാരിൻ്റെ ഓണം ബമ്പർ നറുക്കെടുപ്പ് മാറ്റിവച്ചു. 2025-ലെ 25 കോടി രൂപ ഒന്നാം സമ്മാനമുള്ള ഓണം ബമ്പർ നറുക്കെടുപ്പ് 4/10/2025-ലേക്ക് മാറ്റിവെച്ചു. പലവിധ കാരണങ്ങൾ കൊണ്ടാണ് നറുക്കെടുപ്പ് മാറ്റിവെച്ചത്. ടിക്കറ്റുകൾ മുഴുവൻ വിറ്റഴിഞ്ഞു പോവാത്തതാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. BR 105 നമ്പറിലുള്ള ഓണം ബമ്പർ നറുക്കെടുപ്പാണ് മാറ്റിവെച്ചത്. കേരളത്തിലെ ഏറ്റവും വലിയ സമ്മാനത്തുക നൽകുന്ന നറുക്കെടുപ്പാണ് ഇതോടെ ഭാഗ്യാന്വേഷിയെ കാത്ത് ഒരാഴ്ച കൂടി നീണ്ടിരിക്കുന്നത്. ആരാണ് 25 കോടിയുടെ ആ ഭാഗ്യവാനെന്നറിയാൻ കേരളം ആകാംക്ഷയോടെ നാളത്തെ ദിവസത്തേക്ക് കാത്തിരിക്കുന്ന അവസരത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനം വന്നത്. പുതിയ GST നിരക്കുമായി ബന്ധപ്പെട്ട് സർക്കാർ അച്ചടിച്ച മുഴുവൻ ലോട്ടറികളും പുതിയ GST നിലവിൽ വരുന്നതിന് മുമ്പ് വിറ്റഴിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ചില്ലറ വിൽപ്പനക്കാർ വാങ്ങിയ ടിക്കറ്റുകൾ യഥാസമയം വിറ്റഴിഞ്ഞു പോവാത്തതാണ് നറുക്കെടുപ്പ് ഒരാഴ്ചത്തേക്ക് നീട്ടിവെക്കാൻ കാരണമായത്. മുൻ വർഷങ്ങളിലെ പോലെ ഓണം ബമ്പർ ടിക്കറ്റിന് വേണ്ടി നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇതിന് പ്രതികൂലമായത് അവസാന 2 ദിവസങ്ങളിൽ തകൃതിയായി നടക്കുന്ന ഓണം ബമ്പർ നറുക്കെടുപ്പ് മുന്നോടിയായിട്ടുള്ള ടിക്കറ്റ് വിൽപ്പന എന്നും അത്ഭുതകരമായ രീതിയിലാണ് ഉണ്ടാവാറുള്ളത്. പക്ഷേ തിരുവനന്തപുരം പോലുള്ള തെക്കൻ ജില്ലകളിൽ വളരെ ശക്തമായ മഴയും കാലാവസ്ഥയും മോശമായി തുടരുന്നതിനാൽ ഏജന്റുമാർക്ക്, ചില്ലറ വിൽപ്പനക്കാർക്ക് വേണ്ടത്ര രീതിയിൽ ടിക്കറ്റുകൾ വിറ്റഴിക്കാൻ സാധിച്ചില്ല. കേരളത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാനെ തേടിയുള്ള കാത്തിരിപ്പ് ഇനിയും ഒരാഴ്ച കൂടി നീളുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.